കോഴിക്കോട് ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, പ്രവേശനോത്സവം നടക്കുന്നു. ദിസ്ന ഇപ്പോൾ ഏത് സ്കൂളിലാണുള്ളത്? പ്രവേശനോത്സവത്തിന് വേണ്ടി കുട്ടികൾ എല്ലാം എത്തിക്കഴിഞ്ഞിട്ടുണ്ടോ? രക്ഷിതാക്കളും ഒക്കെ എത്തിയിരിക്കുന്നു, അധ്യാപകരും ഒക്കെ അവരെ സ്വീകരിക്കാൻ എല്ലാവിധ ഒരുക്കങ്ങളും എല്ലാ സ്കൂളിലും പൂർത്തിയായിട്ടുണ്ട്. കോഴിക്കോട്ടെ വിശേഷങ്ങൾ ദിസ്ന സുരേഷ്.
വിനോദ്, ജില്ലാതല ഉദ്ഘാടനം നടക്കുന്നത് പെരിങ്ങളം GVHSSലാണ്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടക്കുന്നത്. ഞാനിപ്പോഴുള്ളത് ഗവൺമെന്റ് LP school പുതിയങ്ങാടിയിലാണ്. ഇവിടെ കുട്ടികളെയൊക്കെ വരവേൽക്കാൻ വലിയ രീതിയിൽ പാഠപുസ്തകങ്ങളിലുള്ള ചുമർ ചിത്രങ്ങളൊക്കെ വരച്ച് വർണ്ണ ബലൂണുകളൊക്കെ തൂക്കി വലിയ രീതിയിലുള്ള ഒരു ആഘോഷ പരിപാടി തന്നെയാണ് കുട്ടികളെ വരവേൽക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. ഈ വർണ്ണങ്ങളിലൂടെ കുട്ടികളുടെ മനസ്സിൽ അതിവേഗം കയറാൻ കഴിയും എന്നൊരു ശാസ്ത്രമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് പലതരത്തിലുള്ള കളർഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് റൂം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല വിവിധ തരത്തിൽ അവർക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് കളിക്കുവാനും പഠിക്കുവാനും ഒക്കെയുള്ള പുസ്തകങ്ങളൊക്കെ തന്നെയും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വർണ്ണ ബലൂണുകൾ നിരവധി ഇവിടെ തൂക്കിയിട്ട് വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. 90-ലധികം വിദ്യാർത്ഥികളാണ് ഈ വിദ്യാലയത്തിലുള്ളത്. നേരത്തെ വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ആഘോഷ പരിപാടികൾക്ക് തന്നെയാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ 60,000 വിദ്യാർത്ഥികളാണ് പുതിയതായി പ്രവേശനം നേടിയിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നേരത്തെ വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടി തന്നെയാണ് ഈ വിദ്യാലയത്തിലും ഒരുക്കിയിരിക്കുന്നത്. ഞാൻ ആദ്യം ഈ ക്ലാസ് റൂമിന്റെ ദൃശ്യങ്ങൾ കാണിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഇനി ഈ കുട്ടികൾ ഇവിടെയാണ് കളിച്ചും പഠിച്ചും ഒക്കെ തന്നെയും വളരേണ്ടത്. വിനോദ്, എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒരു ദൃശ്യം എന്ന് പറയുന്നത് വലിയ രീതിയിൽ ആൾ ചിന്തിപ്പിക്കുന്നതാണ്. രാവിലെ എഴുന്നേൽക്കുകയും പല്ല് തേക്കുകയും കുളിക്കുകയും പിന്നീട് വിദ്യാലയത്തിലേക്ക് വരുന്ന കുട്ടികൾ, അതൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള സന്തോഷം ഉളവാക്കുന്ന കാഴ്ചകളാണ്. കുട്ടികളൊക്കെ തന്നെയും എത്തിത്തുടങ്ങുന്നതേയുള്ളൂ. ആദ്യമായി വിദ്യാലയത്തിൽ എത്തുന്ന കുട്ടികൾ വലിയ രീതിയിൽ അവരുടെ മുഖത്തൊക്കെ തന്നെയും ചെറിയ സങ്കടമൊക്കെ തന്നെ ഉണ്ടെങ്കിലും ഭാവിയിലേക്കുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ്. രാവിലെ എഴുന്നേൽക്കാനൊക്കെ മടിയായിരുന്നോ?
കുറച്ച് മടിയുണ്ടേനി. അത് ഫസ്റ്റ് ദിവസമല്ലേ, അപ്പം മടി കാണും. പോവില്ലാന്നൊക്കെ വരെ പറഞ്ഞിട്ടുണ്ടേനി.
സ്കൂൾ ഇഷ്ടായോ?
ആ.
പേരെന്താ? പേര് പറ.
അംബിക.
ഇനി ഇവിടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവും അല്ലേ? ഇഷ്ടായി സ്കൂൾ? ഇഷ്ടായി? യൂണിഫോം ഒക്കെ ഇഷ്ടായോ? അപ്പോ കുട്ടികളൊക്കെ തന്നെയും വലിയ രീതിയിൽ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. ഇവിടെ ഒരു മിടുക്കനായൊരു കുട്ടിയുണ്ട്. മോനെ പേരെന്താ?
ആദിൻ.
സ്കൂൾ ഇഷ്ടായോ? നോക്കി ഇവിടെയൊക്കെ എന്തൊക്കെയാ ഉള്ളതല്ലേ? എന്താവാൻ ആഗ്രഹം?
പോലീസ്.
പോലീസ് ആവാനാണ് ആഗ്രഹം. അപ്പൊ പഠിച്ച് മിടുക്കനായി വരും അല്ലേ? അത്തരത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ടാണ് വിദ്യാർത്ഥികൾ ഇവിടെ എത്തുന്നത് തന്നെ. നേരത്തെ പണ്ടൊക്കെ എനിക്കൊക്കെ ചോദിച്ച എന്താ ആഗ്രഹം എന്ന് ചോദിച്ചാൽ അന്ന് പറയാനുണ്ടായിരുന്നോ എന്നതൊരു സംശയമാണ് വിനോദ്. പക്ഷെ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്ക് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ട് എന്ന് തന്നെ പറയാം. ഈ വിദ്യാർത്ഥി പറഞ്ഞതുപോലെ പോലീസ് ആവാനാണ് ആഗ്രഹം. അതുകൊണ്ട് വലിയ അതിനുള്ളൊരു തയ്യാറെടുപ്പിലൊക്കെയാണ് കുട്ടി. ഇതിവിടെ ഒരു നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഇതാ ഒരു കുഞ്ഞു വാവയുണ്ട് എനിക്ക് ഒപ്പം. തലയിലൊക്കെ തന്നെയും പൂമ്പാറ്റയൊക്കെ അലങ്കരിച്ചൊരു റിബണൊക്കെ വെച്ച് നല്ല സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. എന്താ പേര്?
സ്കൂൾ ഇഷ്ടായോ? ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയോ? വലിയ സന്തോഷത്തിലാണ്. അതോടൊപ്പം തന്നെ ഫസ്റ്റത്തെ ഒരു നാണം കൂടി കുട്ടിക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അധ്യാപകരൊക്കെ തന്നെയും വലിയ ആഘോഷത്തിലാണ്. കോഴിക്കോട് മേയർ ബീന ഫിലിപ്പാണ് 10 മണിയോടുകൂടി ഔദ്യോഗികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുക. വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾക്ക് തന്നെയാണ് ഈ സ്കൂളിലും തുടക്കം വഹിച്ചിരിക്കുന്നത്. എനിക്ക് ഈ സ്കൂളിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ചുമരുകളിലെ ചിത്രങ്ങൾ തന്നെയാണ് വിനോദ്. നമുക്കറിയാം ഈ വർണ്ണങ്ങളൊക്കെ തന്നെയും വിദ്യാർത്ഥികളെ ആകർഷിക്കുവാൻ വലിയ രീതിയിൽ സാധിക്കുമെന്നുള്ളതാണ്. ഇത് പാഠപുസ്തകത്തിലൊക്കെ തന്നെയുള്ള ചിത്രങ്ങൾ ചുമരുകളിൽ വരച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സ്കൂളിന്റെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്. കുട്ടികളെ ആകർഷിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും ഈ വിദ്യാലയത്തിൽ ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. ആ ദൃശ്യങ്ങളൊക്കെ തന്നെയും കുട്ടിക്കാലത്തേക്കുള്ള ഒരു ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്.
അതെ, ഈ ദൃശ്യങ്ങളൊക്കെ എല്ലാവരെയും കുട്ടിക്കാലത്തെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അങ്ങനെ ഈ
പക്ഷേ പണ്ടത്തെ കുട്ടിക്കാലത്ത് ഇത്തരം വലിയ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നോ എന്ന് സംശയമാണ്. കാരണം പ്രവേശനോത്സവം ഇപ്പോൾ വലിയ ഒരു പ്രധാന ചടങ്ങായി തന്നെ മാറുന്നു. അധ്യയന വർഷം തുടങ്ങുന്ന ദിവസം എല്ലാ കുട്ടികളെയും സ്വീകരിക്കുന്ന വലിയ ചടങ്ങുകൾ, അത് പ്രവേശന ഉത്സവം സ്കൂളിലെ തന്നെ വലിയ ഉത്സവമായി മാറുന്ന കാഴ്ച. എല്ലാ വിദ്യാലയങ്ങളിലും പുതിയ കുട്ടികളെയും കുരുന്നുകളെയും ഒക്കെ സ്വീകരിക്കാൻ അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ ചേർന്ന് ജനപ്രതിനിധികളും ഒക്കെ ചേർന്നുള്ള വലിയ ഉത്സവ മേളം തന്നെയാണ് സ്കൂളുകൾ കാണുന്നത്. അത്തരം കാഴ്ചകൾ തന്നെ സ്കൂളുകളെ പ്രവേശന ഉത്സവം എന്നുള്ള അർത്ഥത്തിൽ തന്നെ മാറ്റുന്നു എന്നുള്ളതാണ്.